സംവാദങ്ങൾക്കുള്ള ഇടങ്ങൾ സൃഷ്ടിക്കുക എന്നത് ജനാധിപത്യത്തെ നിലനിർത്തലാണെന്ന് നോവലിസ്റ്റ് ടി.ഡി. രാമകൃഷ്ണൻ.
സംവാദങ്ങളെ നിരാകരിക്കുകയും റദ്ദാക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയ പ്രവർത്തനം നടക്കുന്ന കാലത്ത് സംവാദങ്ങൾക്കുള്ള ഇടങ്ങൾ സൃഷ്ടിക്കുക എന്നത് ജനാധിപത്യത്തെ നിലനിർത്തലാണെന്ന് നോവലിസ്റ്റ് ടി.ഡി. രാമകൃഷ്ണൻ അഭിപ്രായപ്പെട്ടു. ponnani MES കോളേജിൽ നടന്ന ലിറ്റ്സ് സർജൻസ് ലിറ്ററേച്ചർ ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സമൂഹം എത്ര കണ്ട് സാംസ്കാരികമാകുന്നുവോ അത്ര കണ്ട് ഹിംസയെ ചെറുക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിർഭയ വിമൺ ഡെവലപ്മെന്റ് സെല്ലും ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഇംഗ്ലീഷും സറ്റോറി ജെൻഡർ ക്ലബും സംയുക്തമായാണ് ലിറ്ററേച്ചർ ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. യുദ്ധവും സ്ത്രീകളും എന്ന വിഷയത്തിൽ ടി.ഡി. രാമകൃഷ്ണനും വേർതിരിക്കപ്പെടുന്ന സ്വത്വബോധങ്ങൾ എന്ന വിഷയത്തിൽ ആക്ടിവിസ്റ്റ് ശീതൽ ശ്യാമും സ്ത്രീകളുടെ ജീവിതം, ഭാവനകൾ, യാഥാർത്ഥ്യങ്ങൾ എന്ന വിഷയത്തിൽ ആക്ടിവിസ്റ്റും എഴുത്തുകാരിയുമായ സി.എസ്. ചന്ദ്രികയും സത്യാനന്തര കാലത്തെ സ്ത്രീകളും മാധ്യമങ്ങളും എന്ന വിഷയത്തിൽ മാധ്യമപ്രവർത്തക അപർണ സെന്നും ഫെമിനിച്ചി ഫാത്തിമ തകർത്ത നിശബ്ദത എന്ന വിഷയത്തിൽ സംവിധായകൻ ഫാസിൽ മുഹമ്മദും അഭിനേത്രി വിജി വിശ്വനാഥും സംസാരിച്ചു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ എ സുബൈർ അധ്യക്ഷത വഹിച്ചു. ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റ് മേധാവി ഡോക്ടർ യു.വി. അമീറ, ജാഫർ, സമീർ ഖാൻ, സുഹേൽ, നന്ദകിഷോർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Page TV news, Ponnani.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.